ഇവിടെ ഞങ്ങൾ നാടിന് മുന്നിൽ നിൽക്കുന്നതും ജനങ്ങളോട് സംവദിക്കുന്നതും 2016 മുതൽ ഈ കേരളത്തിൽ LDFനെ ഭരിക്കാൻ അവസരം തന്നു എന്നതിൻ്റെ മേലെ ആ ഭരണം ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്തുന്ന ഘട്ടത്തിലാണ്. നിരവധി തവണ ആ വിലയിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. 2016 മുതൽ 9 വർഷക്കാലം നല്ല നിലയിൽ നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാട് പൊതുവെ അംഗീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് 2021 കേരളത്തിൽ നിലവിലുള്ള ചരിത്രം തിരുത്തി LDFന് തുടർഭരണം കേരളം സമ്മാനിച്ചത്. നമ്മുടെ നാടിൻ്റെ പൊതുവായ സാഹചര്യം പരിശോധിച്ചാൽ ഇക്കാര്യം കൂടുതൽ വ്യക്തമാകുന്നതാണ്. 2016 എന്ന് പറയുന്നത് വലിയ പഴക്കമുള്ള കാലമല്ല. 9 വർഷം മുൻപ് എന്തായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ, ഇപ്പോ എങ്ങനെ മാറി? ഇത് നമ്മുടെ നാടിൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ്.